നമസ്കാരം. നൂറ്റാണ്ടിന് മുൻപ് മരണപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഹാർവാർഡ് സർവകലാശാല. അത്രമേൽ പ്രശസ്തിയൊന്നുമില്ലാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെയൊരു പഠനത്തിന് കാരണം ഒരു പുസ്തകമാണ്. ഫ്രഞ്ച് നോവലിസ്റ്റ് ആഴ്സൻ ഹൗസെ 1880-കളിൽ എഴുതിയ ഡെസ്റ്റിനീസ് ഓഫ് the soul എന്ന പുസ്തകം. ആ പുസ്തകത്തിന്റെ പുറംചട്ട നിർമ്മിച്ചിരിക്കുന്നതാകട്ടെ മനുഷ്യ ചർമ്മം ഉപയോഗിച്ചും. 1930 മുതൽ ആത്മാവിന്റെ വിധികൾ എന്ന പുസ്തകം ഹൗട്ടൺ ലൈബ്രറിയിലുണ്ട്. 2014-ലാണ് പുസ്തകത്തിന്റെ പുറംചട്ട മനുഷ്യന്റെ തൊലി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. നൂറ്റാണ്ടിന് മുൻപ് ജീവിച്ചിരുന്ന വ്യക്തിയോട് ചെയ്യുന്ന അധാർമികത തിരിച്ചറിഞ്ഞ സർവകലാശാല കഴിഞ്ഞ ദിവസം പുസ്തകത്തിന്റെ പുറംചട്ട നീക്കം ചെയ്തു. സൂക്ഷ്മമായ പഠനങ്ങൾക്ക് ശേഷം ഹാർവാർഡ് ലൈബ്രറിയും ഹാർവാർഡ് മ്യൂസിയം കളക്ഷൻസ് റിട്ടേൺസ് കമ്മിറ്റിയും ഈ പുസ്തകത്തിന്റെ ബൈൻഡിംഗ് നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പുസ്തകത്തിന്റെ മനുഷ്യ ശരീരഭാഗം ഉൾക്കൊള്ളുന്ന കവർ ഇനി ഹാർവാർഡ് ലൈബ്രറി ശേഖരത്തിൽ ഉണ്ടാവില്ല. മരണപ്പെട്ട സ്ത്രീയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാനാവും വിധം പുറംചട്ട നീക്കാനുള്ള വഴികൾ നോക്കുകയാണ്. അജ്ഞാതയായ ആ സ്ത്രീയുടെ ജീവിതത്തെക്കുറിച്ച് ഗവേഷണം നടത്തും. ഹാർവർഡ് ലൈബ്രറി വ്യക്തമാക്കിയത് അങ്ങനെയാണ്. 1880കളുടെ മധ്യത്തിലാണ് ആഴ്സൻ ഹൗസെ ആത്മാവിന്റെ വിധി എന്ന പുസ്തകം എഴുതിയത്. എഴുത്തുകാരൻ പുസ്തകം തന്റെ സുഹൃത്തായ ലുഡോസ് ബൗലാൻഡിന് നൽകിയതായി പറയപ്പെടുന്നു. ഡോക്ടറായിരുന്ന ബൗലാൻഡ് സാധാരണ മരണം സംഭവിച്ച ശരീരം ആരും ഏറ്റെടുക്കാനില്ലാതിരുന്ന ഒരു സ്ത്രീ രോഗിയുടെ ചർമ്മം ഉപയോഗിച്ച് പുസ്തകത്തിന്റെ പുറംചട്ട നിർമ്മിക്കുകയായിരുന്നു. 1934 ഹാർവാർഡ് ലൈബ്രറിയിലെത്തിയ ഈ പുസ്തകത്തിനൊപ്പം ഒരു കുറിപ്പുമുണ്ട്. ഒരു സ്ത്രീയുടെ പുറകിൽ നിന്നും എടുത്ത ഈ മനുഷ്യ ചർമ്മത്തിന്റെ ഭാഗം ഞാൻ സൂക്ഷിച്ചു. മനുഷ്യാത്മാവിനെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം ഒരു മനുഷ്യ ആവരണം അർഹിക്കുന്നു എന്ന് ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. പുസ്തകങ്ങളുടെ കവറുകൾ നിർമ്മിക്കാൻ മനുഷ്യന്റെ ചർമ്മം ഉപയോഗിക്കുന്ന രീതിക്ക് ആന്ത്രോപെഡർമിക് ബിബിയോപേജി എന്നാണ് പറയുന്നത്. 16-ാം നൂറ്റാണ്ട് മുതൽ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. 19-ാം നൂറ്റാണ്ടിൽ വധശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വന്ന കുറ്റവാളികളുടെ മൃതദേഹങ്ങൾ ശാസ്ത്രത്തിന് വിട്ടു നൽകിയിരുന്നു. ഇവരുടെ ചർമ്മം പിന്നീട് book ബൈൻഡിങ്ങിന് ഉപയോഗിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. 2020-ൽ മനുഷ്യചർമ്മം പുറംചട്ടയായി ഉപയോഗിച്ചുവെന്ന് പറയപ്പെടുന്ന 31 പുസ്തകങ്ങൾ പരിശോധിച്ചപ്പോൾ 18 എണ്ണം നിർമ്മിച്ചിരിക്കുന്നത് മനുഷ്യചർമ്മം ഉപയോഗിച്ചാണ് എന്ന് സ്ഥിരീകരിച്ചു. ആന്ത്രോപെഡർമിക് ബിബിയോപേജിക്ക് UK-യിൽ അവശേഷിക്കുന്ന ചുരുക്കം ചില ഉദാഹരണങ്ങളിലൊന്നാണ് ബ്രിസ്റ്റോൾ ഗയോൾജിൽ തൂക്കിലേറ്റപ്പെട്ട മനുഷ്യന്റെ തൊലിയിൽ നിന്നും നിർമ്മിച്ച പുസ്തകം.
ഇരുണ്ട തവിട്ട് നിറത്തിലുള്ള ഈ പുസ്തകത്തിന്റെ പുറംചട്ട നിർമ്മിച്ചിരിക്കുന്നത് ഒരു 18 വയസ്സുകാരന്റെ തൊലി ഉപയോഗിച്ചാണ്. എലിസ ബാർസത്തിന്റെ കൊലപാതകത്തിന് തൂക്കിലേറ്റപ്പെട്ട ജോൺ ഹോർവുഡാണ് ഈ 18-കാരൻ. 1821 നടന്ന കുറ്റകൃത്യത്തിന്റെ വിശദാംശങ്ങളാണ് പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. ജോൺ ഹോർവുഡ് എന്ന കൗമാരക്കാരൻ എലിസ ബാൽസത്ത് എന്ന പെൺകുട്ടിയിൽ ആകൃഷ്ടയായി. അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്ന ഹോർവുഡ് ഒരു ദിവസം എലിസ വെള്ളമെടുക്കാൻ കിണറ്റിലേക്ക് നടക്കുമ്പോൾ ഒരു കല്ലെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു. പുസ്തകത്തിൽ പറയുന്നതനുസരിച്ച് ഹോർവുഡ് ഒരു വലിയ കല്ലെടുത്ത് ഏറ്റവും ക്രൂരതയോടെ അവളുടെ തലയോട്ടി കഷ്ണങ്ങളാക്കി. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ കൂട്ടുകാരികൾ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ തലയ്ക്ക് പരിക്കേറ്റ അവൾ മരണത്തിന് കീഴടങ്ങി. വിചാരണയ്ക്കും വധശിക്ഷയ്ക്കും ശേഷം ഹോർവുഡിന്റെ മൃതദേഹം പരിശോധിച്ച സർജൻ റിച്ചാർഡ് സ്മിത്ത് കേസിനെ കുറിച്ചുള്ള പേപ്പറുകൾ സൂക്ഷിക്കുവാൻ ഹോർവുഡിന്റെ ചർമ്മം ഉപയോഗിക്കുകയായിരുന്നു. ഇപ്പോൾ ബ്രിസ്റ്റോളിലെ എം ഷെഡ് മ്യൂസിയത്തിലാണ് ഈ പുസ്തകമുള്ളത്. മറ്റേതൊരു തുകൽ ബൗണ്ട് ടെക്സ്റ്റിന്റെയും അതേ രീതിയിൽ തന്നെയാണ് ഈ പുസ്തകവും സംരക്ഷിക്കുന്നത് എന്ന് ആർക്കിവിസ്റ്റ് അല്ലി ഡിലോൺ പറയുന്നുണ്ട്. ഇത് ശരിക്കും സങ്കടകരമായ ഒരു കഥയാണ്. ജോൺ ഹോർവുഡ് തികച്ചും ദുർബലനായ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഇത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കാരണമായിരിക്കാം. മനുഷ്യ ചർമ്മത്തിൽ ഒരു പുസ്തകം പൊതിയുന്നത് വളരെ ക്രൂരമാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊരു പ്രതികാരമായാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് അല്ലി ഡിലോൺ പറയുന്നത്. കുപ്രസിദ്ധ കൊലപാതകിയായ വില്യം ബർക്കിന്റെ ചർമ്മം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതാണ് ഇത്തരത്തിലുള്ള മറ്റൊരു book. അനാട്ടമി സ്കൂളിൽ മൃതദേഹങ്ങൾ എത്തിച്ചു നൽകുന്ന ജോലിയായിരുന്നു വില്യം ബർക്കിന്. മരണപ്പെട്ടവരുടെ ശരീരം കണ്ടെത്തുന്നതിന് പകരം ബർക്ക് തന്റെ പങ്കാളി വില്യം ഹെയറിനൊപ്പം ചേർന്ന് ആളുകളെ കൊല്ലാൻ തുടങ്ങി. 15-ലധികം മൃതദേഹങ്ങളാണ് ഇങ്ങനെ ഇവർ വിറ്റത്. പേജുകളില്ലാത്ത എന്നാൽ വ്യക്തിഗത നോട്ടുകളും പണവും സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ തവിട്ട് നിറത്തിലുള്ള പോക്കറ്റ് book നിർമ്മിക്കാനാണ് വില്യം ബർക്കിന്റെ ചർമ്മം ഉപയോഗിച്ചത്. ഇതിന്റെ പുറം ചട്ടയിൽ 1829 ബർക്കിന്റെ വധശിക്ഷ നടപ്പാക്കിയ തീയതി സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. 1827 മരിയ മാർട്ടിനെ കൊന്നതിന് ശിക്ഷിക്കപ്പെട്ട വില്യം കോർട്ടർ എന്ന വ്യക്തിയുടെയും ഭാര്യ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയതിന് തൂക്കിലേറ്റപ്പെട്ട ജോർജ് ഗുഡ്മോൺ എന്ന ആളുടെയും ചർമ്മം ഇത്തരത്തിൽ പുസ്തകത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തായാലും വിചിത്രമായിരിക്കുന്നു അല്ലേ? ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.